നമസ്കാരമുണ്ടേ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാമിയാണ് സംസാരിക്കുന്നത്. വളരെ പ്രധാനമുള്ള ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു ഓൺ വോയിസ് വീഡിയോ ഞാൻ ചെയ്യുന്നത്. വിഷയത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് ബസ് കണ്ടക്ടർ മൂവിയിലെ മമ്മൂട്ടി പറഞ്ഞ ഒരു ഡയലോഗ് നിങ്ങൾക്ക് മുമ്പാകെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാട്ടിലേക്ക് ഇറങ്ങാൻ പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യൻ ഭയക്കുന്നുണ്ട് ഇന്ന് റോഡുമിലേക്ക് ഇറങ്ങാൻ, ഇല്ലേ? ഇതുപോലെ അല്ലെങ്കിലും ഏകദേശം ഇതാണ് കണ്ടന്റ് ആ ഡയലോഗിന്റെ. അതെനിക്കിപ്പോ ഇന്ന് ഓർമ്മ വരാൻ കാരണം, ഓരോ ദിവസവും ഒരുപാട് യാത്ര ചെയ്യേണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ ജീവിതത്തിന്റെ എൻ്റെ ജോലിയുടെ ഒക്കെ ഭാഗമായിട്ട് എനിക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാനുണ്ട്. ഇന്ന് മനുഷ്യന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായി, ഒരു ആവശ്യമായി മാറിയിരിക്കുക തന്നെയാണ് യാത്രകൾ. ഇന്ന് റോഡിലോട്ട് ദിനം പ്രതി ഓരോ ദിവസവും എത്രയെത്ര വാഹനങ്ങളാണ് പുതുതായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത്. കാരണം ഓരോ റോഡും ഇന്ന് വളരെയധികം തിരക്കേറിയ ഒരു വീതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വണ്ടി ഓടിക്കുന്ന ആളുകളും വാഹനത്തിൽ ഇരിക്കുന്ന ആളുകളും റോഡരികിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാരടക്കം എല്ലാവരും വളരെ ജാഗ്രതയോടുകൂടി മുമ്പോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരു സമയമാണ് അല്ലേ? ഈ ടൈമിലാണ് യാതൊരു തരത്തിലുള്ള ബോധവും വെളിവും ഒന്നുമില്ലാത്ത കുറച്ച് ആളുകൾ കുഞ്ഞു മക്കളെയും കൊണ്ട് റോഡരികിലൂടെ നടന്നു പോകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്ന് അത്രയ്ക്ക് എനിക്ക് ദേഷ്യം തോന്നിയ ഒരു കാര്യം എൻ്റെ എൻ്റെ കണ്ണിൽപ്പെട്ടു. അത് ഇടയ്ക്കിടയ്ക്ക് പല പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. കാരണം കുഞ്ഞു മക്കളെയും കൊണ്ട് റോഡ് സൈഡിലോട്ട് നടക്കുന്നു. ആ റോഡിന്റെ അരികിലൂടെ വാഹനം വളരെയധികം തിങ്ങി നിറഞ്ഞ് സ്പീഡിൽ പോകുന്ന ഒരു സ്ഥലത്തോടെയാണെങ്കിൽ പറയുകയും വേണ്ട. ഇവർ യാതൊരു ഭയവും ഇല്ലാതെ യാതൊരു കെയറിങ്ങും ചെയ്യാതെ കുഞ്ഞു മക്കളെ റോഡിന്റെ സൈഡിലൂടെ വാഹനം പോകുന്ന ഭാഗത്തോട്ട് പിടിച്ചിട്ട് ഇവർ സേഫ്റ്റി സോണിലൂടെ നടന്നു പോകുന്നു. കൊണ്ടുപോകുന്ന മുതിർന്ന ആളുകൾ, അതിലധികവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് സ്ത്രീകളാണ്. ഇത്തരത്തിലുള്ള ഒരു ശ്രദ്ധയില്ലാതെ കുഞ്ഞു മക്കളെ റോഡിന്റെ അരികിലൂടെ കൊണ്ടുപോകുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ആ കുട്ടിയെ ഇറക്കുന്ന അതേ സുരക്ഷിതത്വത്തോടു കൂടി ആ വീട്ടിലോട്ട് തന്നെ തിരിച്ച് കയറ്റണം എന്നുള്ള യാതൊരു ബോധവും ഇല്ലേ? ആ കുഞ്ഞു മക്കൾക്ക് എന്തറിയാം? ഈ തിരക്കേറിയ റോഡിനെ കുറിച്ചോ ധൃതിയിൽ പാഞ്ഞു വരുന്ന വാഹനങ്ങളെ കുറിച്ചോ എന്തെങ്കിലും വല്ല ബോധമുണ്ടോ? നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ അവർ നിങ്ങളുടെ കയ്യും പിടിച്ച് റോഡിലോട്ട് ഇറങ്ങുന്നത്. യാതൊരു ഭയവും ഇല്ലാതെയാണ് അവർ ആ ഈ കുഞ്ഞു മക്കളെ റോഡിന്റെ അരികിലൂടെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത് എന്നുള്ളത് എത്രയോ പ്രാവശ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും പല ആളുകളും ഈ ഒരു കാഴ്ചക്ക് സാക്ഷിയായി കഴിഞ്ഞിട്ടുണ്ടാവും ഇതിനു മുന്നേ. പക്ഷെ ഒരു തരത്തിലും എന്തോരം വാർത്തകളാണ് ദിവസവും നമ്മളുടെ കൺമുമ്പിലോട്ട്. സോഷ്യൽ മീഡിയ ഇത്ര ഫിംഗർ ടിപ്പിലിരിക്കെ എത്രയെത്ര അപകട വാർത്തകളാണ് നമ്മളുടെ കൺമുമ്പിൽ ഓരോ ദിവസവും ഓരോ സമയവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നിങ്ങൾക്കൊന്നും നേരം വെളുത്തിട്ടില്ലേ? ദയവ് ചെയ്ത് ദയവ് ചെയ്ത് മക്കളെയും കൊണ്ട് റോഡിലോട്ട് ഇറങ്ങുന്ന ആരുമാവട്ടെ, കാരണം ആരുമാവട്ടെ, അവർ ആ കുട്ടികളുടെ കാര്യത്തിൽ അല്പമെങ്കിലും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പെരുമാറി അവരെ ഒരു സേഫ് സോണിൽ നിർത്തി അല്ലെങ്കിൽ അങ്ങനെ നടത്തി കൊണ്ടുപോവുകയോ എന്തെങ്കിലും ചെയ്യണം. കാരണം ഈ ഇപ്പുറത്തോട്ട് നിർത്തിയിട്ട് വാഹനം പോകുന്ന ഭാഗത്തോട്ട് നിർത്തിയിട്ട് ദയവ് ചെയ്ത് അവരുടെ ജീവിതം ഇല്ലാണ്ടാക്കരുത്. കാരണം അവർക്ക് അപകടം വരുത്തുന്ന പ്രവണതകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും ദയവായിട്ടൊന്ന് പിൻവാങ്ങുക. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളൊന്ന് അലേർട്ട് ആവുക. അത് മാത്രമാണ് എനിക്ക് ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകളുടെ മുമ്പാകെ ഒരു റിക്വസ്റ്റ് പറയാനുള്ളത്.